Kuruppampady ടൗണിൽ നിന്നും തൊള്ളായിരം മീറ്റർ മാറി ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി പത്ത് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ വടക്കോട്ട് ദർശനം വരുന്ന ഒരു വർഷം പഴക്കമുള്ളൊരു ഫൈവ് ബി എച്ച് കെ വീടാണിത്. വീടിൻ്റെ ഹാളിലേക്കും attached ബാത്റൂമോട് കൂടിയ ലിവിംഗ് റൂമിലേക്കും Sit ഔട്ടിൽ നിന്നും രണ്ട് സെപ്പറേറ്റ് ഡോറുകൾ കൊടുത്തിരിക്കുന്നതിനാൽ ആവശ്യമെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് ലിവിംഗ് റൂമിനെ ഓഫീസ് റൂമാക്കി നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. വീടിൻ്റെ മുറ്റത്ത് ഒരേ സമയം മൂന്നിലധികം വാഹനങ്ങൾ സുഖമായി പാർക്ക് ചെയ്യാൻ സാധിക്കും. കിണർവെള്ള സൗകര്യമുണ്ട്. പണി തീർന്നുകൊണ്ടിരിക്കുന്ന കയ്യുത്തിയാൽ ഭാഗത്തെ മെഡിക്കൽ കോളേജിലേക്കും ഈ വീട്ടിൽ നിന്നും ഏകദേശം ആറര കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. Sit out attached ബാത്റൂമോട് കൂടി living room, hall, dining area, രണ്ട് kitchen, store room, work area, അഞ്ച് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഓപ്പൺ ടെറസും Balcony ഉമുള്ള പത്ത് സെൻറ്റിലെ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിലുള്ള ഈ ഫൈവ് ബി എച്ച് കെ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന പ്രൈസ് തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളുമാണ്, ലോണും അവൈലബിൾ ആണ്. വീടിൻ്റെ കൂടുതൽ വീഡിയോസ് എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വാച്ച് ചെയ്യുക. വീടിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. Thank you.